ഹായ്, അപ്പോൾ ഇന്ന് ഒരു i10 കാറിൽ പ്ലാറ്റ്ഫോമിൽ ഡോർ തുറക്കുമ്പോൾ പ്ലാറ്റ്ഫോമിൽ ലൈറ്റ് കത്തുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. ചെറിയ രീതിയിലുള്ള ഇലക്ട്രിക്കൊക്കെ അറിയാവുന്നവർക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അത് സ്കിപ്പ് ചെയ്യാതെ കാണുക. സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ അത് ഫിറ്റ് ചെയ്യുന്ന രീതികൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ട് വീഡിയോ മുഴുവനും കാണുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും സഹായിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഹായ് കൂട്ടരെ, ഇന്ന് ഈ കാറിൽ i10 ആണ് കാറ്. ഈ കാറിൽ ഒരു ലൈറ്റ് ഫിറ്റിങ്സ് ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ഡോറ് തുറക്കുമ്പോൾ പ്ലാറ്റ്ഫോമിൽ ലൈറ്റ് കത്തണം എന്ന രീതിയിലാണ് കസ്റ്റമർ കൊണ്ടുവന്നത്. ഡോറ് തുറക്കുമ്പോൾ ഫ്രണ്ട് തുറന്നാലും ബാക്ക് തുറന്നാലും ഏത് ഡോറ് തുറന്നാലും പ്ലാറ്റ്ഫോമിൽ ലൈറ്റ് കത്തണം.
അപ്പോൾ നമ്മൾ ഇന്ന് ഫിറ്റ് ചെയ്യാൻ പോകുന്നത് ഈ ലൈറ്റാണ്. ഡോർ തുറക്കുമ്പോൾ നീല ലൈറ്റ് കത്തുന്ന, അതായത് പ്ലാറ്റ്ഫോമിൽ നീല ലൈറ്റ് കത്തുന്ന, നീല കളർ കത്തുന്ന രീതിയിലാണ് നമ്മൾ ഈ ലൈറ്റാണ് ഫിറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇത് പിന്നെ വയർ ഇതാണല്ലേ. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് സെറ്റ് ചെയ്തിട്ട് തരാം. ഓക്കെ,
അപ്പോൾ ഇത് ഒരു മാല പോലെ, ഒരു സീരിയൽ ലൈറ്റ് പോലെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് രണ്ട് സൈഡും, ഒരു സൈഡ് ചേർത്ത് കട്ട് ചെയ്താലും കുഴപ്പമില്ല, മറ്റേ സൈഡ് നമ്മൾ വയർ ജോയിൻ്റ് ചെയ്യാൻ കണക്കാക്കി കട്ട് ചെയ്യുക. ഓരോന്ന് ഓരോന്ന് വീതം, ഓരോ സൈഡ് ഓരോന്ന് ഓരോന്ന് വീതം. ഇതിൽ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്. അപ്പോൾ വയറെടുത്ത് ഈ റെഡ് പോസിറ്റീവിലും ബ്ലാക്ക് നെഗറ്റീവിലും കൊടുക്കണം. പിന്നെ ഹീറ്റ് ഷ്രിങ്ക് ലിങ്ക് സ്ലീവ് ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. ടാപ്പ് ചുറ്റാതെ ഇളകി പോകാതെ അത് നല്ല ടൈറ്റായി ഇരുന്നുള്ളൂ. അതാണ് കുറച്ചുകൂടെ നല്ലത്. ടാപ്പ് ചുറ്റിയാലും കുഴപ്പമില്ല, ടാപ്പ് ആകുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇളകിപ്പോകും. അപ്പോൾ ഈ ഹീറ്റ് ഷ്രിങ്ക് സ്ലീവാണ് ഏറ്റവും നല്ലത്. ഇത് ഇട്ടിട്ട് ചൂടാക്കിയാൽ മതി. അപ്പോൾ അതിൽ ലൈറ്റിൽ റെഡ് കളർ വരുന്നത് പോസിറ്റീവും വരയില്ലാത്തത്, റെഡ് വരയില്ലാത്തത് നെഗറ്റീവാണ്. അപ്പോൾ റെഡ് കളർ റെഡിൽ പോസിറ്റീവും കണക്ട് ചെയ്യുക, ബ്ലാക്ക് കളറ് ലൈൻ ഇല്ലാത്തതിൽ കൊടുക്കുക.
ഇതുപോലെ നല്ല നല്ല വൃത്തി തമ്മിൽ ഷോർട്ടാകാതെ ജോയിൻ ചെയ്യുക. ചെയ്ത ശേഷം ഈ സ്ലീവ് പതുക്കെ ആ ജോയിൻറ്റിലേക്ക് കടത്തി വിട്ടിട്ട് ചെറുതായിട്ട് തീ കൊണ്ട് ചൂടാക്കുക. ലൈറ്ററാണ് കുറച്ചുകൂടെ നല്ലത്. ചെറുതായിട്ട് ചൂടാക്കുമ്പോൾ തന്നെ അത് നല്ല ടൈറ്റായി ചേർന്നിരുന്നോളും. കണ്ടില്ലേ, വരയുള്ളത് പോസിറ്റീവും വരയില്ലാത്ത നെഗറ്റീവും. നെഗറ്റീവ് കറുപ്പും റെഡ് പോസിറ്റീവുമാണ്. നമുക്ക് ആവശ്യത്തിനുള്ള വയർ നീളത്തിനെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ സ്റ്റിക്കറുണ്ട്. ആ സ്റ്റിക്കർ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. ആ സ്റ്റിക്കറിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇരിക്കത്തില്ല, അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇളകി പോകും. അപ്പോൾ നമ്മൾ വയർ ടാഗ്, ഞാൻ ഈ വയർ ടാഗാണ്, ചെറിയ വയർ ടാഗ് അതിൽ ടാഗ് ചെയ്ത് വെക്കുക. അതാകുമ്പം കുറച്ച് നാൾ ഇരുന്നോളും, ഇളകി പോകാതെ ഇരുന്നോളും. അപ്പോൾ ഒരു സൈഡ് ഫിറ്റ് ചെയ്തത് കാണിച്ചു തരാം. ഇതാ ടാഗ് വെച്ച് കെട്ടി വയറൊക്കെ ഒതുക്കി കുറച്ച് മുകളിൽ കൂടെ താഴെ കൂടെ തൂങ്ങിക്കിടക്കാത്ത രീതിയിൽ ആണ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ട് ഫ്രണ്ട് രണ്ട് സൈഡും ഫിറ്റ് ചെയ്ത് അതിൻ്റെ ലൈനാണ് വന്ന് കിടക്കുന്നത്. ഈ ഒറ്റ ലൈന് മെയിന്. ഈ റെഡ് ലൈന് ഒന്നുകിൽ ബാറ്ററി ഡയറക്റ്റ് എടുക്കാം. അപ്പോൾ ബാറ്ററി ഡയറക്റ്റ് എടുക്കുമ്പോൾ ഫീസ് വെച്ച് നമ്മൾ കൊടുക്കണം. എന്തെങ്കിലും ഷോർട്ടായി കഴിഞ്ഞാൽ ഫീസ് പോകാൻ വേണ്ടിയാണ് ഫീസ് വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ഡാഷ്ബോർഡിൻ്റെ അടിയിൽ നിന്ന് ഫീസ് കാരിയറിൻ്റെ അവിടെ നിന്ന് ഒരു മെയിൻ, ഏതെങ്കിലും ഡയറക്റ്റ് മെയിനാണ് നമുക്ക് ആവശ്യം, ഡയറക്റ്റ് മെയിൻ ഇടുക. അപ്പോൾ ഡാഷ്ബോർഡിൻ്റെ അടിയിൽ നിന്നാകുമ്പോൾ ഫീസ് വഴിയാണ് വരുന്നത്. എന്നാലും ഫീസ് വഴി കൊടുത്താലും അത്രയും സേഫ്റ്റി ആയിരിക്കും, അതാണ് നല്ലത്. അപ്പോൾ മെയിൻ കൊടുക്കുമ്പോൾ ബാറ്ററിയിൽ നിന്ന് കൊടുക്കാം, അല്ല അകത്തു നിന്ന് മെയിൻ വലിക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് ലെഫ്റ്റ് സൈഡിൻ്റെയും റൈറ്റ് സൈഡിൻ്റെയും ലൈനാണ് വന്ന് കിടക്കുന്നത്. രണ്ട് റെഡും രണ്ട് ബ്ലാക്കും. അപ്പോൾ റെഡുകൾ തമ്മിൽ എല്ലാം ഒരുമിച്ച് നമ്മൾ ജോയിൻ ചെയ്യണം. ബ്ലാക്കുകൾ തമ്മിലെല്ലാം ഒരുമിച്ച് ജോയിൻ ചെയ്യണം. റെഡ് പോസിറ്റീവും നെഗറ്റീവ് ബ്ലാക്കുമാണ്. ഉദാഹരണം ഇതുപോലെ വരുന്ന ഡയറക്റ്റ് മെയിനും ലൈറ്റിൻ്റെ മെയിനും റെഡും ഒരുമിച്ച് ജോയിൻ ചെയ്തു. അതുപോലെ തന്നെ ബ്ലാക്ക് എർത്ത് അതും ഒരുമിച്ച് ജോയിൻ ചെയ്തു. അപ്പോൾ നമുക്കിത് കത്തുന്നതെന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ എർത്ത് വയർ നമുക്ക് ബോഡിയിൽ എവിടെയെങ്കിലും ഒരു ബോൾട്ടിൽ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ അത് കത്തുന്നുണ്ടോയെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊടുത്തത് പെർഫെക്റ്റ് ആണ്, കറക്റ്റായി വർക്കായതെന്നാണ്.
ഓക്കെ, രണ്ട് സൈഡും കത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിലും ഫിറ്റ് ചെയ്യണം. അപ്പോൾ നാല് സൈഡും വേണമെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ ഈ ബ്ലാക്ക് വയർ ഡോറിൻ്റെ സ്വിച്ച്, ഈ സ്വിച്ച്, ഇത് ഡോർ തുറക്കുമ്പോൾ മേളിൽ ടോപ്പ് ലൈറ്റ് കത്തുന്ന സ്വിച്ചാണ്. അപ്പോൾ ആ സ്വിച്ചിൽ വേണം നമുക്ക് ഈ കണക്ഷൻ കൊടുക്കാൻ. ഇതാണ് ആ ടോപ്പ് ലൈറ്റിൻ്റെ ഡോർ സ്വിച്ചിൻ്റെ കണക്ഷൻ. അപ്പോൾ ഇതിൽ ഏതാണ് ഡോറ് തുറക്കുമ്പോൾ കത്തുന്ന ലൈന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ആ ലൈന് കൊടുക്കാൻ. അപ്പോൾ ലൈന് അത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സോക്കറ്റ് കൊടുത്തിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഡോറ് തുറന്ന് കിടക്കുന്നുണ്ട്, അതുകൊണ്ട് കത്തി കിടക്കുന്നു. അപ്പോൾ നമുക്ക് ഡോർ ഒന്ന് അടച്ചു നോക്കുകയോ അല്ലെങ്കിൽ ആ സ്വിച്ച് പ്രസ് ചെയ്ത് നോക്കുകയോ ചെയ്യാം. ഇതാ വർക്കിംഗ് ആണ്. ഡോറ് സ്വിച്ച് അടയുമ്പോൾ, അതായത് സ്വിച്ച് പ്രസ് ചെയ്യുമ്പോൾ ലൈറ്റ് കെടുകയും വിടുകയും വിടുമ്പോൾ ഓൺ ആവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഡോറ് തുറന്ന് നോക്കാം. അപ്പോൾ ഡോറ് തുറന്നപ്പോൾ ലൈറ്റ് കത്തിയിട്ടുണ്ട്. ഓക്കെ, സംഭവം സക്സസ് ആണ്. നാല് സൈഡും ഏത് ഡോറ് തുറന്നാലും നാല് സൈഡ് ലൈറ്റ് കത്തുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ കെയർഫുള്ളായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും അടുത്തുള്ള ഷോപ്പിൽ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യുക.
അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ കണ്ട് ഇതുപോലെ കുറച്ചെങ്കിലും ഇലക്ട്രിക്കൽ വർക്ക് ചില വണ്ടികളിലൊക്കെ ചിലരൊക്കെ സ്വന്തമായി ചെയ്യുന്നത് കാണാം. അപ്പോൾ പുതിയ വണ്ടികളിലാണെങ്കിൽ അത്രയും കെയർഫുള്ളായിട്ട് നമ്മൾ നോക്കി വേണം ചെയ്യാൻ. പുതിയ വണ്ടികളുടെ വയറിംഗ് രീതി വ്യത്യാസമുണ്ട്. ഇത് കുറച്ച് 15 വർഷം പഴക്കമുള്ള വണ്ടിയാണ്. അപ്പോൾ ഏത് വണ്ടിയായിരുന്നാലും കെയർഫുള്ളായിട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.